ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് കിടിലൻ ടേസ്റ്റിലൊരു ചെമ്മീൻ fried Rice വീട്ടിലുണ്ടാക്കിയെടുത്താലോ? അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ എന്നാൽ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ഫ്രൈഡ് റൈസാണ്. ഏതൊരു ബിഗിനേഴ്സിനും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നൊരു ഫ്രൈഡ് റൈസാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രം വെക്കുന്നുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൺഫ്ലവർ സൺഫ്ലവർ ഓയിലിൽ തന്നെയാണ് നമ്മൾ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതും അതുപോലെ മുട്ട ഒന്ന് സ്ക്രാമ്പിൾഡ് ചെയ്തെടുക്കുന്നതും. അപ്പോൾ ഈ ഒരു ചെമ്മീനെ ഞാൻ ഓൾറെഡി വേവിച്ചെടുത്താണ് കുക്കറിൽ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് കേട്ടോ. കാരണം നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളതായതുകൊണ്ട് അധികം വെന്തിട്ടില്ലെങ്കിൽ വയറുവേദനയൊക്കെ വരാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. എന്നിട്ട് ഈ ഒരു ഓയിലിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല മൊരിഞ്ഞൊന്നും വരണ്ട, നമുക്കൊരു ഷാലോ ഫ്രൈ ആയാൽ മതി. കാരണം ഓൾറെഡി ഇത് വെന്തിട്ടുണ്ടല്ലോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസാണ് ഈ ഒരു ചെമ്മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഫ്രൈഡ് റൈസിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സോയാ സോസും അതുപോലെ നമ്മുടെ കുരുമുളക് പൊടിയൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ സോയാ സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇപ്പം കുരുമുളക് പൊടി ഇടാത്തത് നമ്മൾ ചെമ്മീൻ വേവിച്ചെടുത്തപ്പോൾ ഓൾറെഡി ഉപ്പും കുരുമുളകും ഇട്ടതാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഞാൻ ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇതുപോലെ ചെറുതാക്കി ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരാനാണ്, നല്ലൊരു സ്മെല്ലും വരും കേട്ടോ. അപ്പം നല്ല നമുക്ക് ഈ ഒരു ഫ്രൈഡ് റൈസ് നല്ലൊരു ഫ്ലേവർ കൊടുക്കും ഈ ഒരു വെളുത്തുള്ളി. അപ്പം ഇത് രണ്ടും കൂടി ഇതിൽ കിടന്ന ഈ ഒരു പരുവത്തിലാവണം കേട്ടോ. ഇനി ചെമ്മീനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയെടുക്കുക. എന്നിട്ട് ഈ ഒരു ഓയിലിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് ഫ്രൈഡ് റൈസിലേക്കുള്ള മുട്ട സ്ക്രാമ്പിൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ നാല് മുട്ടയാണ് ഇതിലേക്ക് എടുക്കുന്നത്. എന്നിട്ട് അത് ഓയിലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കുന്നില്ല, കുരുമുളക് പൊടി മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അങ്ങനെ ചിക്കി നമ്മൾ മുട്ട ചിക്കുന്ന ആ ഒരു പരുവത്തിലാവുന്ന വരെ ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു മുട്ട ഇതിൽ നിന്ന് മാറ്റിയെടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു മുട്ടയിൽ വെച്ചിട്ട് തന്നെ നിങ്ങളുടെ വെജിറ്റബിൾസൊക്കെ കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഏതായാലും ലാസ്റ്റ് മിക്സ് ചെയ്യുന്ന ഈ ഒരു ചോറിലേക്ക് മുട്ട ലാസ്റ്റാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുത്തതിന് ശേഷം ആ ഒരു പാത്രത്തിൽ തന്നെ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഫ്രൈഡ് റൈസിലേക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിലിപ്പോൾ ക്യാരറ്റും ക്യാപ്സിക്കും അതുപോലെ ഉള്ളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ബീൻസും ക്യാബേജൊന്നും ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഉള്ള ചേരുവകൾ ഉപയോഗിച്ച് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന ഒരു ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ഇനി ബീൻസൊന്നും വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ആദ്യം ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ക്യാരറ്റും അതുപോലെ ക്യാപ്സിക്കും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ക്യാരറ്റും ക്യാപ്സിക്കും ഒന്നും നന്നായിട്ട് വെന്ത് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയാലോ ഫ്രൈഡ് റൈസിൽ വെജിറ്റബിൾസ് ഒരു ഹാഫ് കുക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു അതിനനുസരിച്ച് നമ്മൾ വെന്ത് വേവിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ഇടാൻ പോകുന്നത് ഒഴിക്കാൻ പോകുന്നത് സോയാ സോസാണ്. ഞാൻ പറഞ്ഞല്ലോ ഫ്രൈഡ് റൈസിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സോയാ സോസാണ്. അതുപോലെ രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും, കാരണം നമ്മൾ നേരത്തെ ഒന്നും ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം സോയാ സോസിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ടാണ്. ഇനി നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീനും ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് റൈസ് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ഒരു മിക്സ് ഫ്ലെയിം ഓഫാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഫ്രൈഡ് റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള റൈസ് ബസ്മതി റൈസ് ഞാനിവിടെ ഏലക്ക, ഗ്രാമ്പു, പട്ട ഒക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് ഓൾറെഡി. എന്നിട്ട് തണുക്കാൻ മാറ്റി വെച്ചതാണ്. എന്നിട്ട് ഇനി ഈ ഒരു തണുത്ത റൈസ് ഇതിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണം കുറച്ച് കുറച്ച് ഇട്ടിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാൻ. ഈ ആദ്യം റൈസ് ഇട്ടതിന് ശേഷം പിന്നെ നേരത്തെ ആ മുട്ട ചിക്കിയത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവർ നൽകും നമ്മുടെ ഈ ഒരു ഫ്രൈഡ് റൈസിന് മല്ലിയില ഇട്ട് കൊടുത്താൽ. എന്നിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്യുക. അധികം അങ്ങനെ നന്നായിട്ട് ശക്തിയിൽ മിക്സ് ചെയ്ത്, കാരണം നമ്മുടെ റൈസ് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചെമ്മീൻ ഫ്രൈഡ് റൈസാണ്. നിങ്ങൾക്ക് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ വീണ്ടും കാണാം.